ഹായ്, റെസ്മിനാണ് സബ്ജക്റ്റ്. റെസ്മിൻ്റെ കാര്യം പറയാനുള്ള റീസൺ, റെസ്മിൻ തന്നെയാണെന്നാണ് പേര്, പ്രൊനൗൺസ് കറക്റ്റ് ആണോ എന്നറിയില്ല. സീസൺ 6-ൽ നമ്മുടെ ജാസ്മിൻ്റെ കൂടെ നടന്ന ഒരു പ്രത്യേകതരം സാധനം. ജാസ്മിൻ്റെ ഫ്രണ്ടാണോ ഗബ്രിയുടെ ഫ്രണ്ടാണോ ജാസ്മിൻ ഗബ്രിയുടെ ഫ്രണ്ടാണോ, എങ്ങനെയായിരുന്നാലും ആരെങ്കിലുമൊക്കെ അങ്ങ് ചാടി വീണ് കെട്ടിപ്പിടിക്കണം. അതായിരുന്നു പുള്ളിക്കാരത്തിയുടെ ഒരു രീതി. അപ്പോൾ ഈ നമ്മൾ ലെസ്ബിയന് ഏത് എഗൻസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏയ് എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ ഇവരധികം അടുപ്പിച്ചാൽ പണി കിട്ടും എന്നുള്ളൊരു തർക്കമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം വിഷയത്തിലേക്ക് വരാം. പുള്ളിക്കാരത്തി ഇപ്പോൾ മതത്തിനെ കയറി തൊട്ടിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നറിയാമോ? ആ 2000 രൂപ കൊടുക്കാന്ന് പറഞ്ഞത് ഇൻ്റർവ്യൂവിന്, അല്ല സോറി, ഉദ്ഘാടനത്തിന് 2000 രൂപ പറഞ്ഞതിൻ്റെ കാരണം പുള്ളിക്കാരത്തിക്ക് അത്ര റീച്ച് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ മതത്തിനെ ഒന്ന് തൊട്ട് കളിച്ചാൽ ഇച്ചിരി റീച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പം മതത്തിനെയാണ് പുള്ളിക്കാരത്തി പിടിച്ചിരിക്കുന്നത്. പറയുന്നത് കേൾക്കാം.
മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യണം ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടോ. ഞാൻ ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ,
മതി മതി മതി, ഇനി നമ്മൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരാം. നീ എവിടെ നിന്നില്ലേ?
ഈ
ഓരോ മതമൊക്കെ മനസ്സിലായി, എവിടെ നിന്നില്ലേ? ഞാൻ പറയാം. അതായത് മതം എന്ന് പറയുന്ന സാധനം ഓരോന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് പുള്ളിക്കാരത്തി മതത്തിനെതിരെ പറയുന്നുണ്ട്. ഒന്നും രണ്ടും അല്ല കേട്ടോ, വലിയ പോർഷനാണ്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നുണ്ട്. നിസ്കരിക്കുന്നില്ല, നിസ്കരിക്കാൻ വീട്ടുകാർ പറയുന്നില്ല, വീട്ടുകാർ ഞാൻ നിർബന്ധിക്കുന്നില്ല, ഇങ്ങനത്തെ ഇത്യാദി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ ഫേവർ അല്ല, ജാസ്മിൻ പബ്ലിക്കിലേക്ക് വന്നത് ഈ ഇസ്ലാമിനെ പറഞ്ഞിട്ടാണ്. ഇസ്ലാമിനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ മോശം പറഞ്ഞിട്ടല്ല, ഇനി ഞാൻ സ്പ്രേ അടിക്കത്തില്ല, ഞങ്ങൾക്ക് സ്പ്രേ അടിച്ചുകൂടാ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ട് വന്നത്. ഇതൊക്കെയായിരിക്കും പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത്, മതം പഠിപ്പിച്ചു കൊടുക്കുന്നത്. എനിക്കങ്ങനെ അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നവരാണ്. ഞങ്ങളുടെ മദ്രസയിലൊന്നും ഇങ്ങനെ പഠിപ്പിച്ചില്ല. മദ്രസയിൽ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങളുമാണ്. ഈമാനോട് കൂടി ഇസ്ലാമായി ജീവിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. അതിനകത്ത് മെയിനായിട്ട് നുണ പറയരുതെന്നുള്ളതാണ്. ഈ മദ്യം, മദിരാക്ഷി, മോശം, കളവ് പറയരുത്, തെറി പറയരുത്, മോശം ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇതൊരു കുറ്റമാണെങ്കിൽ ആ കുറ്റം മദ്രസ ചെയ്യാറുണ്ട്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, നിസ്കരിക്കുക. നിസ്കരിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല. ഇപ്പോൾ ഏർലി മോർണിംഗ് നമ്മൾ വേക്കപ്പ് ആവുകയാണ്, 2 റക്കാത്തേ ഉള്ളൂ. ആ 2 പ്രാവശ്യം കുനിഞ്ഞു നൂരുക എന്നുള്ളതാണ്. അതിനകത്ത് നമുക്കത് 6ആക്കാൻ പറ്റും. അതൊരു എക്സസൈസാണ്, അത് നമുക്ക് നല്ലതാണ്. കാലത്ത് എഴുന്നേറ്റ് മിസ്വാക്കുക, അതായത് പല്ല് തേപ്പ്. പല്ല് തേപ്പ് നല്ലതല്ലേ നമുക്ക് തന്നെ, നമ്മളെക്കാട്ടി അത് പ്രയോജനപ്പെടുക അടുത്തുള്ളവർക്കാണ്, നട്ട് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ബേസിക്കലി ഹെൽത്തിനെ വെച്ച് നോക്കുമ്പോൾ അത് നല്ലൊരു നടപടിയാണ്. രണ്ടാമത്തെ കാര്യം, 5 നേരത്തെ നിസ്കാരം. ഈ 5 നേരവും നമ്മൾ മുഖവും കൈകാലുകളും ശുദ്ധീകരിച്ചേ മതിയാവുള്ളൂ. അപ്പം നമുക്ക് അതിൽ കൂടി ഉണ്ടാകുന്ന ഒരു ക്ലീൻനെസ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, ഇനി പ്രെയർ ആണെങ്കിൽ പോലും അത് നല്ലൊരു കാര്യമല്ലേ, വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രായമായ ആ വല്യമ്മമാരൊക്കെ എത്രയോ കാലം ജീവിച്ചിരിക്കുന്നുണ്ട്, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട്. അതിൻ്റെയൊക്കെ റീസൺ ഈ എക്സസൈസ് റെഗുലറായിട്ട് അവർ ചെയ്യും. അത് ദൈവത്തിൻ്റെ ഒരു ഇത് പ്രീതിക്കാണെങ്കിൽ പോലും അത് കമ്പൽസറി ചെയ്യും. അങ്ങനെ ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്നവർക്കാണ് അസുഖങ്ങൾ ബാക്കിയുള്ളതൊക്കെ വരുന്നത്. അപ്പോൾ അത് തെറ്റാണോ അല്ലയോ എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. ഇത് റസ്മിനൊക്കെ ഇത് പറയണതിൻ്റെ റീസൺ എന്താണെന്നറിയാമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ ഇപ്പം ജാസ്മിൻ, റസ്മിൻ, ആദില, നൂറ, ഇവരൊക്കെ എന്താണെന്നറിയാമോ? ഇവരൊക്കെ ബേസിക്കലി ഇവരെ വീടുകളിലുള്ള റെസ്ട്രിക്ഷൻ. ഇവർ വിചാരിക്കുന്ന ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽ മാത്രമാണ് ഈ റെസ്ട്രിക്ഷൻ എന്നാണ്. ഒരിക്കലുമല്ല. നായർ സമുദായത്തിലുള്ള പെൺകുട്ടികളൊക്കെ 18-ന് മേളിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. ബാക്കി മിക്കവാറും ഉള്ളവരൊക്കെ കുറച്ചധികം നാൾ അവർക്കൊരു ചാൻസ് കൊടുക്കും. 25 വയസ്സ് വരെയൊക്കെ ഒരുവിധമൊക്കെ കൊണ്ടുപോകുന്നതാണ്. മറ്റതൊക്കെ 18 വയസ്സാകുമ്പോഴേ കെട്ടിച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. തിരുവനന്തപുരം സൈഡിൻ്റെ കാര്യമാണ് പറയണത്, അങ്ങോട്ടുള്ളത് എനിക്കറിയത്തില്ല, അങ്ങോട്ടുള്ള വിശേഷമല്ല ഞാൻ പറയണത്, ഞാൻ കണ്ടതൊക്കെയാണ് പറയുന്നത്. ഇതേ സംഗതി തന്നെ മുസ്ലിം പെൺകുട്ടികൾക്കും ഉണ്ട്. ഒരു 19 ആകുമ്പോഴത്തേക്ക് മാക്സിമം 19ഒക്കെയാണ്, അതിന് മുമ്പേ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴാണ് ഇച്ചിരിയൊക്കെ പഠിപ്പിക്കുന്നത്. വിവാഹത്തിന് ശേഷം അവർക്ക് പഠിക്കാൻ ചാൻസ് കിട്ടുമോ എന്നുള്ളത് തദൈവ നടക്കുന്ന കേസൊന്നുമല്ല. പക്ഷേ ഈ ഒരു ടേം വരെ അവരുടെ വിവാഹം എന്നൊരു കൺസേണിലാണ് അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അത് ഇസ്ലാം മാത്രമല്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും അങ്ങനെ തന്നെ. പെൺകുട്ടികൾ അടക്കം വേണം, ഒതുക്കം വേണം, അത് വേണം, ഇത് വേണം. ഇത് നമുക്ക് മനസ്സിലാകുന്ന എപ്പോഴാണ്? അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളും മറ്റും വരുമ്പോഴത്തേക്കാണ്. അല്ലെങ്കിൽ നമ്മളെന്താ വിചാരിക്കുക, നമുക്ക് മാത്രമാണ് ഈ പ്രശ്നം, അതെല്ലാ പെൺകുട്ടികളും അനുഭവിക്കുന്ന പ്രോബ്ലമാണ്. Not only Adila Noora, not only Resmin, Jasmine ഒന്നുമല്ല. ഇവരുടെ വിചാരം ഫ്രീ ആയിട്ട് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നതാണ് ലൈഫ്. ഈ ലൈഫ് അവർ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതമാണത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ദുനിയാവിൽ എവിടെ പോകാനോ കാണാനോ ആരുടെ അടുത്ത് പോകാനോ എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം മതത്തിൽ. മതത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്നത് തന്നെ ഒന്നും നിർബന്ധിക്കാൻ പാടില്ലെന്നാണ്. നിസ്കാരമായിരുന്നാലും ശരി തന്നെ, ഇത്യാദി ഇതിനോടുള്ള വിശ്വാസമായിരുന്നാലും ശരി തന്നെ, ഒന്നിലും നിർബന്ധം പാടില്ല എന്നാണ്. ഒന്നും നിർബന്ധിക്കാൻ പാടില്ല, അവരവർക്ക് തോന്നി ചെയ്യുക എന്നുള്ളത്. ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. വേറെ ഏത് മതവിശ്വാസങ്ങളും എടുത്തു നോക്കൂ, ഇത്രയധികം ഗഹനമായി ഇത് പഠിപ്പിക്കുന്നുണ്ടോ? അപ്പം അതിനകത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളോ വീഴ്ചകളോ ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കാൻ പറ്റുമോ? ഈ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. ഞാൻ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് തലേ കയറാൻ വരണ്ട. ഇത് പഠിച്ചവർ ഈ ശരിക്ക് ഇപ്പോൾ കള്ളം പറയരുത് എന്ന് നമ്മളെ പഠിപ്പിക്കും. നമുക്ക് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്, വലതുവശത്തൊരു മലക്ക്, ഇടതുവശത്തൊരു മലക്ക്, ഇതൊക്കെയാണ് കുഞ്ഞു മക്കൾക്ക് അങ്ങനെയല്ലേ പറഞ്ഞു കൊടുക്കുക. നിന്നീ നന്നായിട്ട് ഫുഡ് കഴിച്ചില്ലേ നിന്നെ ഞാൻ പൂച്ചാണ്ടിക്ക് പിടിച്ചു കൊടുക്കുമെന്ന് പറയും. എന്താണ് പൂച്ചാണ്ടി? ചിലപ്പോൾ അയലത്തെ ചെറുക്കനായിരിക്കും, അവന് പിടിച്ചു കൊടുക്കുമെന്ന് പറയും. ഇതൊക്കെ നമ്മൾ പറഞ്ഞത് കൊണ്ട് ഇത് വളർന്നു വരുമ്പോൾ നമുക്ക് ആ ബോധം ഉണ്ടാവും? ഇല്ല, വളരുമ്പോൾ നമുക്ക് ആ ബോധം മാറും. അന്ന് പറഞ്ഞതൊക്കെ ഓർത്ത് ചിരിക്കുകയും ചെയ്യും. എന്നാൽ നമ്മളെ കുട്ടികൾക്ക് നമ്മളങ്ങനെ മാറ്റി മാറ്റി പറയൂ? ഇല്ല. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ചാപ്പാട് കൊടുക്കുമ്പോൾ അപ്പുറത്തുള്ള പൂച്ചാണ്ടിയെ കൊണ്ട് നിന്നെ തീറ്റിക്കും. ഇതൊക്കെ നമ്മളെന്തിനാ പറയുന്നത്? ഇതൊക്കെ കാലങ്ങളായി നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഇപ്പം ഇവൾ മതം കുത്തിച്ചേർക്കുന്നത് ഇവർ ഉള്ള ആ സർക്കിൾ, അത് ഇവരുടെ ഈ സ്വാതന്ത്ര്യത്തിനും ഫ്രീ സെക്സിനും കണ്ടടം അഴിഞ്ഞടിഞ്ഞ് നടക്കാനും വേണ്ടിയിട്ട് മതത്തിനെ പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ കുറേ കമൻസ് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.
എനിക്ക് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്തിട്ട് ഇവറ്റകളെ തിരുത്താനോ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാനോ പോലും പോയി ഒരു കമൻറ്റ് ഇട്ട് കൊടുക്കരുത്. കാരണം അവരുടെ ഉദ്ദേശ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഒന്ന് ഫേമസ് ആവുക. ഈ സീസൺ 6-ലായിട്ട് ഇവളതിനകത്ത് കിടന്ന് കാണിച്ച മേടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പട്ടിച്ചാതനം തിരിഞ്ഞു നോക്കിയിരുന്നല്ല, ഒരു അക്സെപ്റ്റൻസും ഇല്ല ഇവക്ക്. അതുപോലെ ഇവൾ പറയുന്നൊരു കാര്യമുണ്ട്, അത് കേട്ടോളാം.
റസ്മിൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, 2000 രൂപയ്ക്ക് ഓക്കെ ആണോ? ഓ, ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാളെനിക്ക് മെസ്സേജ് അയച്ചേക്കാം, 2000 രൂപയ്ക്ക് ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K എഴുതി. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K ആണോ അതോ 20K ആണോ? ഇല്ല 2K ആണ്.
ഈ പൈസ കുറച്ചാണ് പുള്ളിക്കാരത്തിക്ക് ഓഫർ വരുന്നത്. അപ്പൊ പുള്ളിക്കാരത്തി കണ്ടുപിടിച്ച അടുത്ത ഐഡിയയാണ് മതത്തിനെ ഒന്ന് ചൊറിയുക. മതത്തിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടെ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ്, അതാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത്. ഈ അപ്പുറത്ത് നിൽക്കുന്ന സംഘിപ്പടകളുണ്ടല്ലോ, അവർ ഇതിനെ എടുത്ത് ബൂസ്റ്റപ്പ് ചെയ്യും. വേണമെങ്കിൽ ആരിഫ് ഹുസൈൻ കൊണ്ടുപോയി 5-6 ദിവസം വീട്ടിൽ നിർത്തി താമസിക്കുകയും ചെയ്യും. എന്താണ് ആരിഫ് ഹുസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എന്നാണ് അതിനകത്ത് നമ്മൾ വിവരണമൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ മെജോറിറ്റി ഉള്ള ആൾക്കാർ ഇത് പോയി കേട്ടിട്ട് അതിൻ്റെ താഴെ കമൻസ് ഇടുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാ. ഞാനൊരു മതത്തിലോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടോക്കെ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കാം, അങ്ങനെയല്ല. ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ അനുഭവിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ടാണ് എന്റെ ഇപ്പത്തെ ജീവിതം ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത്. അതാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാള് ചെറുപ്പത്തിലേ നമുക്കൊരാള് പറഞ്ഞു തന്നു അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളതൊരു കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതം. അപ്പോ അതിൽ നിന്ന് വെളിയിലേക്ക് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ
ഈ മറ്റാരെയും ഉപദ്രവിക്കാതെ അവരവരുടെ ജോലി ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ പറയുന്നത് കൊണ്ട് കുടുംബക്കാർക്ക് പ്രശ്നമുണ്ടാകും എന്നുള്ളതാണ് ഒരു വലിയ വിഷയം.
ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക അറിയുക ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ
മദ്രസയിൽ 6ാം ക്ലാസ് വരെ പഠിപ്പിച്ചപ്പോൾ ഇവൾക്ക് കേട്ട കാര്യങ്ങൾ കേട്ടപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചെന്ന്. മദ്രസയിൽ ഇവൾ പോയിട്ടില്ല, മദ്രസയിൽ ഇവൾ പഠിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവളിത് പറയത്തില്ല എന്നുള്ളതാണ്. നമുക്ക് ചൊട്ടയിലെ ശീലം ചൊള്ളവരെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ചെറിയ വയസ്സിൽ നമ്മളോട് എന്ത് പറഞ്ഞിരുന്നു അതനുസരിച്ച് തന്നെയായിരിക്കും നമ്മൾ ഫ്യൂച്ചറിൽ ഉണ്ടാവുക. അല്ലാണ്ട് 10 പേരെ കൂടുതൽ കണ്ടുടനെ നമ്മളെ തന്തയെന്നുള്ള നമ്മളതല്ലെന്ന് പറയുമോ നമ്മൾ? ഒരിക്കലും ഇല്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാൻ ഭയങ്കര കെയറിങ് ആയ ഒരു അമ്മയാണ്. അപ്പം മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ അമ്മ ഇച്ചിരി കെയറിങ് കുറഞ്ഞതായതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രിവിലേജ് കിട്ടുമോ? അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി മോശപ്പെട്ടൊരു അമ്മയായതുകൊണ്ട് ആ അമ്മ കെയറിങ് ആയതുകൊണ്ട് എൻ്റെ മക്കൾക്ക് അവരോട് അട്രാക്ഷൻ തോന്നുമോ? ഇല്ല.
എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നല്ലേ മക്കൾ പറയുള്ളൂ. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, അങ്ങനെ മാച്ചപ്പ് ചെയ്ത് പറഞ്ഞതല്ല, അതാണ് സത്യം. പിന്നെ മതത്തിൻ്റെ വിശ്വാസങ്ങൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. നിങ്ങളുടെ വീട്ടിൽ പഠിപ്പിച്ച രീതി അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊടുത്ത ഫോഴ്സ്, ഇതൊക്കെ ആയിരിക്കാം നിങ്ങളെ കൊണ്ട് ഇത് പറയിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പേരൻസിൻ്റെ ഒരു കടമ ഏതാണ്? മക്കളെ മര്യാദയ്ക്ക് വളർത്തുക എന്നുള്ളത്. ആ കടമയിൽ നിന്ന് വ്യതിചലിച്ച് നിൻ്റെ ഉമ്മായും കുടുംബവും ഒക്കെ വല്ലാത്ത രീതിയിൽ നിന്നെ വളർത്തി വെച്ചിട്ടുണ്ട്. നിനക്ക് ചുറ്റണം, ലോകം സഞ്ചരിക്കണം, അത് മതം തടസ്സമല്ല. മതത്തിനെ അങ്ങനെ ഇകഴ്ത്തേണ്ട കാര്യമില്ല. നിനക്ക് ഇഷ്ടം പോലെ ചുറ്റാം, തോന്നിയ കണക്ക് നടക്കാം, തോന്നിയ ഡ്രസ്സ് ഇടാം, തോന്നിയതുപോലെ ജീവിക്കാം. അത് മതം അംഗീകരിക്കണം എന്ന് പറയുന്നിടത്താണ് പ്രശ്നം വരിക. നിനക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, ആ ഇഷ്ടത്തെ നിന്റെ മതം അംഗീകരിച്ച് തരണമെന്ന് പറഞ്ഞാൽ ഈ മതം നിന്റെ മാത്രം സ്വന്തമല്ല, അത് ഒരു വലിയ സമൂഹത്തിൻ്റെയാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ താമസിക്കുകയാണ്, ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിച്ചാൽ ഇവിടെ എന്തായിരിക്കും? അതിനെതിരെ കേസുണ്ടാകും, രാജ്യദ്രോഹി പട്ടം വരും, രാജ്യത്ത് നാട് കടത്താൻ വരെ ചാൻസസ് are there. എന്തുകൊണ്ടാണ്? രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തി എന്നുള്ളത്. സെയിം തന്നെയാണ് മതം, അതൊരു രാജ്യം പോലെ തന്നെയാണ്. അത് ഒത്തിരി പേരാൽ ചേർത്ത് പിടിക്കപ്പെട്ട ഒരു മതമാണ്. അത് ഇഷ്ടമുള്ളവർ വിശ്വസിച്ചോട്ടെ, ഇഷ്ടമില്ലാത്തവർ പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനകത്ത് പഠിപ്പിച്ചത് എന്നൊക്കെ പറയുന്നത് പെണ്ണെ നിനക്ക് നല്ല അടിയുടെ കുറവാണ്. ഞാനിപ്പോഴും പറയുന്നത് അവക്ക് അടിയുടെ കുറവൊക്കെ മനസ്സിലാകുന്നുണ്ട്, പക്ഷെ നമ്മൾ പോയി കമൻ്റ് ഇടരുത്, ദയവ് ചെയ്തിട്ട് ഒന്നിന് പോകരുത്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്തെന്നറിയാമോ? ആ കണ്ടില്ലേ, ഇസ്ലാമിനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തീർന്നു, എന്ത് തോന്നിവാസവും പറയാം, പക്ഷെ ഒന്നും പറയാൻ പാടില്ല. പകരം എന്ത് ചെയ്യുമെന്നറിയാമോ? മതവിശ്വാസത്തിനെ പറ്റി വളരെ മ്ലേച്ഛമായ കാര്യങ്ങൾ പബ്ലിക്കിൽ പറയുന്നു എന്ന് പറഞ്ഞ് ഒരു നോട്ട് എഴുതി അങ്ങോട്ട് പരാതിയായിട്ട് അയച്ചു കൊടുക്കുക. മതവിശ്വാസത്തിനെ ഹനിക്കുന്ന രീതിയിൽ മോശപ്പെട്ട കാര്യങ്ങൾ പബ്ലിക്കിൽ സ്പ്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ എഴുതി അങ്ങ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം ഇവളുടെ ഉമ്മ ഏത് ജമാഅത്തിലാണോ കൂടിയിരിക്കുന്നത് അവിടെ ചെന്നിട്ട് ഈ വിവരം അറിയിക്കുക. മര്യാദയ്ക്കല്ല. ഇനിയും ഇത് കൂടുതൽ തുറന്നടിച്ച് പറയുകയാണെങ്കിൽ മകളെ സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ നടപടി ജമാഅത്തിൽ നിന്നുണ്ടാകണം. കുടുംബത്തോടെ മാറിപ്പോട്ടെന്നേ, അതല്ലേ നല്ലത്, അങ്ങ് മാറി നിൽക്കട്ടെന്നേ. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് എക്സ് ആയിട്ടിരുന്ന് എന്ത് തോന്നിയാസോ വിളിച്ച് പറയട്ടെ. പൊതുസമൂഹത്തിൽ കാണുമ്പോൾ എന്ത് മനസ്സിലാകുന്നുണ്ട്? ഇവക്ക് തുള്ളി കൊണ്ട് നടക്കണം, കണ്ടടം നരകണം, ലെസ്ബിയനിസം ഉള്ളിലുണ്ട്, കല്യാണം കഴിക്കാൻ വയ്യ, അത് കഴിച്ചിട്ട് കാര്യമില്ല, നല്ല കാര്യമാണ്, ഒരു പൊള്ളി ചെറുക്കൻ്റെ ജീവിതം നശിപ്പിക്കണ്ടല്ലോ. അപ്പം ഇങ്ങനെ നടക്കണം. അത് നടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ വിശ്വസിച്ച് ഒരിടത്തും കയറ്റാൻ പറ്റില്ല. കാരണം ശ്രീതുവിൻ്റെ അടുത്ത് അവൾ പറഞ്ഞ കണ്ടില്ലേ, ആ പെങ്കൊച്ച് ലെസ്ബിയനല്ല. അങ്ങനെയുള്ളവരടുത്ത് ഇവർ കൊണ്ട് നടക്കുന്നത് സുരക്ഷിതമായ ഒരു കാര്യമല്ല. അത് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നീക്കി നിർത്തേണ്ടതാണ്. അത് മാത്രമാണ് ഇതിനകത്ത് ആകെ പറയാനുള്ളത്.